നാൽപ്പത്തിയെട്ട് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ വരവും മുപ്പത്തിയേഴ് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ് രൂപ ചിലവും പത്ത് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ നീക്കിയിരിപ്പുമുള്ള ആറ്റിങ്ങൽ നഗരസഭാ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. നഗരസഭാ കൗൺസിൽ ഹാളിൽ നഗരസഭാ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ളയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
കുടുംബാസൂത്രണം, ജനകീയാസൂത്രണം, കുടുംബശ്രീ പ്രസ്ഥാനം ഇവയെല്ലാം കേരളത്തിന്റെ വികസന പന്ഥാവിലെ നാഴികക്കല്ലുകളാണ്. എത്രയെത്ര പ്രതിബന്ധങ്ങളും വെല്ലുവിളികളും നേരിട്ടുകൊണ്ടാണ് നാം ഇവിടെ എത്തിയത്. നമ്മൾ ഓർക്കുക, നമ്മൾ എങ്ങനെ നമ്മളായെന്ന്. കേന്ദ്ര ഗവൺമെന്റ് കീഴിലുള്ള നീതി ആയോഗിന്റെ വിവിധ സൂചകങ്ങളിലൂടെയുള്ള വിലയിരുത്തലുകളിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, ജീവിത നിലവാരം, സാന്ത്വന പരിപാലനം, ക്ഷേമ പ്രവർത്തനങ്ങൾ, സ്ത്രീ വിദ്യാഭ്യാസം, ആയുർദൈർഘ്യം, ഉദ്യോഗസ്ഥരായ സ്ത്രീകൾ, തൊഴിലാളികൾക്കുള്ള ഉയർന്ന കൂലി നിരക്ക്, ഹാപ്പിനെസ് ഇൻഡെക്സ് തുടങ്ങിയവയിലെല്ലാം നാം മുന്നിലാണെന്ന് മാത്രമല്ല, പലതിലും നാം വികസിത രാജ്യങ്ങളോടൊപ്പമാണ്. കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കയറിയും കടന്നും ചെന്ന അന്യമാം രാജ്യങ്ങൾ. കിഫ്ബി ഫണ്ടിലൂടെ എൺപതിനായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കി. ഗതാഗത സൗകര്യങ്ങൾ വികസിപ്പിച്ചു. അടിസ്ഥാന അതിമനോഹരമായ റോഡുകൾ, പാലങ്ങൾ, ഹൈടെക് വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, ഒരു നവകേരള നിർമ്മിതിയുടെ തുടക്കം.
തൊഴിലിനും മാലിന്യ പരിപാലനത്തിനും കാർഷിക വികസനത്തിനും മുൻഗണന നൽകിക്കൊണ്ട് നഗരത്തിന്റെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്.
Attingal നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റ് ഇന്ന് നഗരസഭയുടെ വൈസ് ചെയർമാൻ ശ്രീ തുളസീധരൻ പിള്ള സാർ അവതരിപ്പിച്ചു. വളരെ ജനോപകാരപ്രദമായ ഒട്ടേറെ കാര്യങ്ങളാണ് നമ്മുടെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ കുട്ടികളും യുവജനങ്ങളും അതുപോലെ തന്നെ വയോജനങ്ങൾക്കുമൊക്കെ പ്രയോജനപ്രദമായ ഒട്ടേറെ പദ്ധതികൾ കൂടി നടപ്പിലാക്കാൻ ആ ബഡ്ജറ്റിലൂടെ നമ്മൾ ശ്രമിക്കുകയാണ്. നാളിതുവരെ വളരെ സമാധാന അന്തരീക്ഷം ഉള്ള ഒരു പട്ടണമായിട്ടാണ് നമ്മുടെ ആറ്റിങ്ങൽ നഗരസഭ മുന്നോട്ട് പോകുന്നത്. അത് തീർത്തും കാത്തു സൂക്ഷിക്കാൻ ഈ നഗരസഭ പ്രതിജ്ഞാബദ്ധമാണ്. നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ ഒട്ടേറെ കാര്യങ്ങൾ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. ടൗൺ ഹാളിൻ്റെ ഉദ്ഘാടനം വളരെ അടുത്ത സമയത്ത് തന്നെ നടത്താൻ കഴിയും. അതിൻ്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇനി ബാക്കി ചെയ്യുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. അതുകൂടി പൂർത്തിയാക്കുമ്പോൾ നഗരസഭയുടെ വികസന ലക്ഷ്യങ്ങൾ ഫലപ്രാപ്തിയിലെത്തിക്കാൻ കഴിയും എന്നുള്ളതാണ്.
നഗരസഭ സൗന്ദര്യവൽക്കരണത്തിന് വിവിധ പദ്ധതികൾ ബഡ്ജറ്റിൽ പ്രതിപാദിക്കുന്നുണ്ട്. തരിശുരഹിത നഗരം, ഭക്ഷ്യ സ്വയം പര്യാപ്തത, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനവും വിപണനവും, സമൃദ്ധി പദ്ധതി, എല്ലാ ഏലായിലും നെൽകൃഷി തുടങ്ങിയവ കാർഷിക മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ പര്യാപ്തമാണ്. ആരോഗ്യ മേഖലയിൽ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ trauma care unit, I P block, maternity block, shelter home, nursing college തുടങ്ങിയ വികസന പ്രവർത്തനങ്ങളും ബഡ്ജറ്റിലുണ്ട്. ബഡ്ജറ്റിന്മേലുള്ള ചർച്ച നാളെ നഗരസഭ കൗൺസിൽ ഹാളിൽ നടക്കും. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.